ഫ്ലൈറ്റിൽ നിസ്കരിക്കാൻ പറ്റൂല എന്നാണ് പലരുടെയും ധാരണ. അവിടെ മുസല്ലൊന്നും വിരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ഫിഖ് പഠിക്കണം, ഉലമാക്കളോട് ചോദിക്കണം. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവിടെ തേമം ചെയ്യാനാണെങ്കിൽ നമുക്ക് മണ്ണുണ്ടാവില്ല. അപ്പൊ ചെയ്യേണ്ട പണി എന്താ? നമ്മുടെ മുമ്പിലുള്ള സീറ്റിൽ ഉറക്കടിക്കൊന്നും വേണ്ട, ആ മനുഷ്യൻ അറിയും കൂടി വേണ്ട. മെല്ലെ ഒരു അടി അടിക്കുക, എന്നിട്ട് മുഖം തടവുക, എന്നിട്ട് നീയത്ത് വെക്കേണ്ടത് എന്താ? തേമത്തിന്റെ നീയത്താണ്. ഒരടിയും കൂടി അടിക്കുക, വലത്തെ കൈയും ഇടത്തെ കൈയും ഇതേപോലെ തടവുക. എന്നിട്ട് കാലൊന്നും തടവാൻ പോട്ടെ. ചില ആളുകൾ കാണാൻ ഇങ്ങനെ പിടിച്ചിട്ട് കാലൊക്കെ തടവണം. തയമത്തിൽ കാൽ തടവലില്ല. ഈ രണ്ടവയവം മാത്രം, മുഖവും മുങ്കയും മാത്രം. എന്നിട്ട് അവിടെ ഇരുന്നോണ്ട് ഈ ആൾക്ക് ശല്യമൊന്നും വരാതെ ഇരുന്നോണ്ട് ഉറക്ക ഫാത്തിയോതണ്ട, ഉറക്കതാക്കണ്ട, മെല്ലെ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിസ്കരിച്ചോ. എന്തൊരു രസമുണ്ടാവുന്ന ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഫ്ലൈറ്റിലിരുന്നിട്ട് പത്ത് നാനൂറ് ആളുകൾ സഞ്ചരിക്കുമ്പോ നിങ്ങളിരുന്ന് നിസ്കരിക്കുകയാണ്. അള്ളാഹ്ക്ക് എത്രമാത്രം ഇഷ്ടമായിരിക്കും അത്. വായുലോകത്തിലൂടെ പോകുന്ന ഫ്ലൈറ്റിലിരുന്നിട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ ജഗനിയന്താവായ തമ്പുരാൻ എത്രമാത്രം സന്തോഷത്തോടെ.